Justice Hema commission report പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ എത്രമാത്രം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ കമ്മീഷൻ ഏതാണ്ട് 1 കോടിയോളം രൂപ മുടക്കി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടും ഇത് പുറത്തുവിടാതെ ആരെ സംരക്ഷിക്കാനാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുവരുന്നത്. എന്നാൽ പുറത്തുവന്ന ഈ റിപ്പോർട്ട് മലയാള സിനിമയിൽ നടക്കുന്ന ഭയാനകമായ വസ്തുതകളുടെ ഒരു ഭാഗം മാത്രമാണെന്നും ഓർക്കേണ്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയിരിക്കുകയാണ്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ടിന്മേലുള്ള ലൈംഗിക പീഡന പരാമർശങ്ങളിൽ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ ഹർജി. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷണൽ ബെഞ്ച് ഹർജി നാളെ പരിഗണിക്കും. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിലപാടിനെ വിമർശിച്ച് നടി പാർവതി തിരുവോത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരകൾ പരാതി നൽകട്ടെ എന്ന നിലപാട് സർക്കാർ തിരുത്തണമെന്ന് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ട് പുറത്തുവന്നതിനു ശേഷമുള്ള ആദ്യ അഭിമുഖത്തിൽ പാർവതി മീഡിയ വണിനോട് പറഞ്ഞു. പവർ ഗ്രൂപ്പിലുള്ളവരുടെ പേരുകളേക്കാൾ പ്രധാനം ഇനിയുള്ള നടപടികളാണെന്നും പാർവതി കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന 15 അംഗ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മാറുകയാണ്. മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ഈ 15 പേരാണെന്നാണ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഇതോടെ ഈ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന ചോദ്യമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സംവിധായകൻ വിനയനായിരുന്നു ആദ്യം തുറന്നടിച്ച് രംഗത്തെത്തിയത്. ഇത്രയും കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് കാരണക്കാർ ഈ സംഘം തന്നെയാണെന്ന് വിനയൻ തുറന്നു പറയുന്നു. എന്നാൽ ഇവർ ആരൊക്കെയാണെന്ന പേര് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. കമ്മിറ്റി പുറത്തുവിടാത്ത പേരുകൾ ഞാൻ പറഞ്ഞ് അത് പ്രശ്നമാക്കുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ഈ ശക്തന്മാരെക്കുറിച്ച് നേരത്തെ തന്നെ കോമ്പറ്റീഷൻ കമ്മീഷൻ ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. തിലകനടക്കം പലരെയും സിനിമയിൽ നിന്നും വെട്ടിയത് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപുമടക്കമുള്ള ലോബിയാണെന്നായിരുന്നു കമ്മീഷൻ വെളിപ്പെടുത്തിയത്. സംവിധായകൻ വിനയന്റെ കേസിലാണ് ഇക്കാര്യങ്ങൾ കമ്മീഷൻ വെളിപ്പെടുത്തുന്നത്. നീണ്ടകാല നിയമപോരാട്ടത്തിനൊടുവിൽ സംവിധായകൻ വിനയനുമേൽ ചുമത്തിയിരുന്ന വിലക്ക് നീക്കിക്കൊണ്ട് 2017-ലായിരുന്നു കോമ്പറ്റീഷൻ കമ്മീഷൻ വിധി പുറപ്പെടുവിച്ചത്. ഇതിലാണ് സിനിമയിലെ ലോബിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ചേർന്നാണ് വിനയന്റെ സംരംഭമായ സിനിമാ ഫോറത്തെ തകർത്തതെന്നാണ് കമ്മീഷൻ പറയുന്നത്. ഫോറം എന്നത് കുറഞ്ഞ ബഡ്ജറ്റിൽ പുതുമുഖ താരങ്ങളെ വെച്ച് സിനിമയെടുക്കാൻ വിനയൻ നടത്തിയ ശ്രമമായിരുന്നു. എന്നാൽ തന്നോട് വ്യക്തിപരമായി മമ്മൂട്ടിക്കും മോഹൻലാലിനും വിരോധമില്ലെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ വിനയൻ പറയുകയുണ്ടായി. പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് തനിക്കൊപ്പം നിന്നത് അന്ന് മമ്മൂട്ടിയായിരുന്നു. വിനയനോട് ചെയ്തത് ശരിയല്ലെന്ന് അദ്ദേഹം അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പറഞ്ഞിരുന്നതായും വിനയൻ തുറന്നു പറഞ്ഞു. ദിലീപിനൊപ്പം ഉള്ളവരാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതെന്നും വിനയൻ ചൂണ്ടിക്കാണിക്കുന്നു. കലാസംവിധായകനായ അനിൽ കുമ്പഴയോട് വിനയന്റെ പടത്തിൽ പ്രവർത്തിക്കരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടുവെന്ന് കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. വിനയൻ ദിലീപിനെതിരെ പ്രതികരിച്ചതോടെ മാക്ട എന്ന സംഘടന ദിലീപ് തകർത്തെന്നും ഇതിന് അമ്മയുടെ പിന്തുണ ലഭിച്ചതായും വിധിയിൽ പറയുന്നു. അതേസമയം വിനയന്റെ സിനിമകളിൽ നിന്ന് പല നിർമ്മാതാക്കളും പിന്മാറാൻ കാരണം സംവിധായകന്മാരായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും ഇടവേള ബാബുവും ചെലുത്തിയ സമ്മർദ്ദങ്ങളാണെന്നും കമ്മീഷൻ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
തിലകനെ അമ്മയിൽ നിന്നും പുറത്താക്കിയത് വിലക്ക് ലംഘിച്ച് അഭിനയിച്ചതിനെ തുടർന്നായിരുന്നു. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്നും തിലകനെ ഒഴിവാക്കിയത് മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ദ്രൻസിനെയും താരസംഘടനയുടെ ഇടപെടൽ മൂലം വിലക്കിയിരുന്നു. കൂടാതെ നടൻ ജയസൂര്യയെ വിനയനുമായി സിനിമകൾ ചെയ്യരുതെന്ന് സംവിധായകൻ സിബി മലയിൽ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. മുതിർന്ന നടൻ മധുവിനെയും വിനയനൊപ്പം അഭിനയിക്കാതിരിക്കാൻ വി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറും ചേർന്ന് ശ്രമിച്ചതെന്നും വിധി പകർപ്പിൽ പറയുന്നുണ്ട്.